thrissur ഇൽ വീണ്ടും ആവേശം മോഡൽ പാർട്ടി നടത്താൻ ശ്രമം. കുപ്രസിദ്ധ ഗുണ്ട തീക്കാറ്റ് സാജന്റെ ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കാനെത്തിയ മുപ്പത്തിരണ്ട് പേരാണ് പോലീസിന്റെ പിടിയിലായത്. ഈ പിടിയിലായതിൽ പതിനെട്ട് പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. അതേസമയം thrissur ഈസ്റ്റ് സ്റ്റേഷനും കമ്മീഷണർ ഓഫീസും ബോംബ് വെച്ച് തകർക്കുമെന്ന് ഈ ഗുണ്ടയുടെ ഭീഷണിയും വന്നു. ഇന്നോടുകൂടി ഈ തീക്കാറ്റ് സാജന്റേത് തന്നെയാണ് ഭീഷണി. പിന്നാലെ ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. എം എസ് ലിഷോയുടെ വിശദാംശങ്ങളുമായി. ലിഷോയി, പതിനെട്ട് പേർ പ്രായപൂർത്തിയാകാത്തവർ ഗുണ്ടാ സംഘത്തിൽ ചേരുക, വിശദാംശങ്ങൾ.
ഇന്നലെ വൈകുന്നേരമാണ് ഗുണ്ടാ നേതാവ് സാജന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്നോണം thrissur തെക്കേ ഗോപുരനടയിൽ ഒരു കൂട്ടം ആളുകൾ എത്തിയത്. അതിൽ ഭൂരിഭാഗവും പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ആയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം എന്താണ് കാര്യമെന്ന് തിരക്കുകയും പിന്നീട് ഇത് ഒരു ഗുണ്ടയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി കേക്ക് മുറിക്കുന്നതിന് വേണ്ടിയാണ് ഇവരെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഈ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആയതിനാൽ തന്നെ ഇതിൽ കൃത്യമായ നടപടിയെടുക്കാനായി പോലീസ് എത്തുകയാണ് ചെയ്തത്. thrissur ഈസ്റ്റ് പോലീസാണ് ഇത് സംബന്ധിച്ച സംഭവം ഈ കേസെടുക്കുന്നതിന് വേണ്ടിയും ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നതിന് വേണ്ടിയും എത്തിയത്. ഏകദേശം നാല് ജീപ്പുകളിലായി പോലീസ് അവിടേക്ക് എത്തുകയും അവിടെ കൂടിയിരുന്ന മുപ്പത്തിരണ്ട് പേരെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇതിൽ പതിനഞ്ച് പേർ പതിനെട്ട് പേർ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഈ സാജൻ ഇൻസ്റ്റഗ്രാമിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയുമാണ് ഇവരെ എല്ലാവരെയും തന്നെ ഒത്തുചേർത്തത് എന്ന് കൂട്ടിച്ചേർത്തത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇൻസ്റ്റഗ്രാം പേജിൽ സാജനെ ഫോളോ ചെയ്യുന്ന കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് അവിടെ എത്തിയവരിൽ ഭൂരിഭാഗവും. ഈ എല്ലാവരെയും തന്നെ ഈ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരെ കസ്റ്റഡിയിലെടുത്ത ശേഷം ഇവരെ ഈ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരെ അവരുടെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി വിട്ടയക്കുകയാണ് ചെയ്തത്. മറ്റുള്ളവർക്കെതിരെ അനധികൃതമായി സംഘം ചേർന്നതിന് കേസെടുക്കുകയും ചെയ്തു. ഇതിനെല്ലാം പിന്നാലെ ഇന്നിപ്പോൾ പുലർച്ചയോടുകൂടി ഈ സാജൻ thrissur വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിച്ച് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ കമ്മീഷണർ ഓഫീസും ബോംബ് വെച്ച് തകർക്കുമെന്നുള്ള ഒരു ഭീഷണിയും മുഴക്കുകയുണ്ടായി. അതേ തുടർന്ന് പോലീസ് ഇത് സംബന്ധിച്ച് കേസെടുത്തിട്ടുണ്ട്. സാജനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്.
എം എസ് ലിഷോയാണ് വിശദാംശങ്ങൾ നൽകിയത്.